എൻ്റെ ഫെയ്ത്ത് ഹോമിൽ നിൽക്കുന്ന ഈ സാധനം എന്തുവാന്നറിയോ? നിറയെ കായ്ച്ചു കിടക്കുന്നു കേട്ടോ. ഇലയും കായും ഒരുപോലെ, അതുകൊണ്ട് അറിയുന്നില്ല എന്തുവാന്ന്. ഇതേണ്ടേ നല്ല രസമുണ്ട്, നിറയെ ഉണ്ട് കേട്ടോ. ഇതെന്താ നക്ഷത്രപ്പുള്ളി എന്ന് പറയും. അരിയുമ്പം നമുക്ക് നക്ഷത്രം പോലെ കാണുന്നത് കണ്ടോ? നല്ലതാട്ടോ, അച്ചാറൊക്കെ ഇടാൻ സൂപ്പറാണ്, മീൻ കറിയിലിടാം. പക്ഷേ ഇത് കായ്ച്ചു വയ്ക്കുന്നത് ഇലയും ഇതുമായിട്ടാട്ടോ. നല്ല രസമുണ്ട്, എന്ത് ഭംഗി. എൻ്റെ ഇന്നെവിടെ കിട്ടിയതാട്ടോ ഫെയ്ത്ത് ഹോമി മുട്ട മുള്ളാത്ത. ഇവിടെ കൃഷി ചെയ്യുന്നതും എല്ലാം ഇവിടെ താമസിക്കുന്നവർക്കും സ്റ്റാഫുകൾക്കും എല്ലാം വീതിച്ചു തരും കേട്ടോ. ഇന്നപ്പോൾ ദാ മുട്ടനൊരു മുള്ളാത്ത കിട്ടിയപ്പം എല്ലാവർക്കും ഇന്ന് ഉച്ചയ്ക്ക് ആഹാരത്തിൻ്റെ കൂടെ ഓരോ പീസും മധുരം കൊടുക്കുക. എന്ത് നല്ല വിറ്റാമിൻ അല്ലേ. ഇവിടെ വളമിട്ട് നമ്മുടെ ഇവിടുത്തെ കോഴി കാഷ്ടവും മാട്ടിൻ കാഷ്ടവും പശുവിൻ്റെ ചാണകവും എല്ലാം ഇട്ടാണ് ഇവിടെ കൂടുതലും കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യുന്ന വിഭവം മിൽക്ക് ഫ്രൂട്ടൊക്കെ നിറച്ചുകൊണ്ട് എല്ലാം നമ്മളിവിടെ വീതിച്ചെടുക്കുകയും ചെയ്യും. ഇവിടെ ജോലി ചെയ്യുന്നവർക്കും ഇവിടെ താമസിക്കുന്നവർക്കും എല്ലാം ഫ്രഷായിട്ട് കൊടുക്കും. ഇത് കണ്ടോ, അതെൻ്റെ ഇത് നിറയെ വിറ്റാമിൻ അല്ലേ. പിന്നെ പിച്ചിയപ്പം ഇന്നിവിടെ ഉള്ളവർക്കെല്ലാം ഇതിൻ്റെ ഓരോ പീസ് കഴിക്കാനായിട്ട് കിട്ടും. ഇത് കണ്ടോ ഞങ്ങളുടെ ഫെയ്ത്ത് ഹോമില്ലേ, എന്താ പറയാ, കുരുമുളക് മണിമുത്ത്, നല്ല രസമുണ്ടല്ലേ. പല colour, red, green, orange, black. അങ്ങനെ ഞങ്ങളുടെ സീതക്കുട്ടി അതിനെല്ലാം ഇറുത്തെടുത്തോണ്ടിരിക്കുന്നുണ്ടോ. സൂപ്പർ കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ വീഡിയോയിൽ അത് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. എന്ത് ഭംഗി കുരുമുളകിന് നോക്കിയേ, എന്താ രാജ്ഞിയല്ലേ നമ്മുടെ സുഗന്ധ അല്ലേ, സുഗന്ധ വ്യഞ്ജനങ്ങളുടെ റാണി.
കണ്ടോ, ഒരാൾ പരാതി പറയുന്നത് എൻ്റെ ഓഫീസിലോട്ട് പയ്യെ പയ്യെ വരുവാണ്. എന്ത് പരാതിയാണോ എന്തോ. എവിടെയാണ് കേട്ടോ ഓഫീസ്? അപ്പോൾ പയ്യെ കയറുവാണേ. ആളിൻ്റെ വിചാരം ആരും കണ്ടില്ലെന്നാ. ചിലപ്പോൾ കൂട്ടിൽ ഞങ്ങളെന്തിനാ അടച്ചിട്ട് വളർത്തുന്നതെന്ന് ചോദിക്കാനായിരിക്കും, ഇങ്ങനെ ഞങ്ങളെ തുറന്ന് വിട്ടുകൂടെ, ഞങ്ങളെവിടെയൊക്കെ പറന്ന് നടക്കില്ലേന്ന്. പക്ഷേ അവിടുത്തെ താണ്ട മുന്നേ ഓടി വന്ന് പിടിച്ചിട്ടുണ്ട് അവൻ. ഓ, കിട്ടിയ അവസരത്തിലങ്ങ് പറന്നങ്ങ് പോവുക. പാവം, പരാതി പറഞ്ഞോ അതുമില്ല.
ഇത് ഇവിടെ കൃഷി ചെയ്ത കപ്പയാണ്. അപ്പം അതിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു പങ്ക് ഇവിടെയുള്ള സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും കഴിക്കാനായിട്ട് എടുക്കും ഉച്ചയ്ക്ക്. അങ്ങനെ
വേണ്ട, ഇന്ന് താറാങ്കൂട്ടിലാണ് കയറിയത്. അതിൽ ഒരെണ്ണത്തിന് ഒത്തിരി പിടിക്കാൻ നോക്കി പറ്റിയില്ല, പക്ഷെ ഒരെണ്ണത്തിനെ കൈ കിട്ടി. എനിക്കറിയില്ല ഇങ്ങനെ കഴുത്തി പിടിച്ചാണോ എടുക്കേണ്ടതെന്ന്. പക്ഷേ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി കഴുത്തിൽ പിടിച്ച് ചേർത്ത് പിടിച്ചു. നല്ല രസമുണ്ട് കേട്ടോ അതിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടൊന്ന് തടവാനൊക്കെ. പക്ഷേ എന്താ പറയുക, ഇങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ, സോറി കേട്ടോ.